കണ്ണൂർ തോട്ടടയിലെ ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം Reporter TV പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചത്. പട്ടാപ്പകല് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു സംഘത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചത് കണ്ണൂർ തോട്ടടയിൽ. ഇപ്പോൾ ആ തോട്ടടയിലെ ഈ വിളയാട്ടു സംഘത്തെ പിടിക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നു. ലഹരി ഉപയോഗിക്കുന്നവരെ തേടി വീടുകളിൽ പോലീസിന്റെ പരിശോധന. പ്രദേശത്ത് CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. രാത്രി നിരീക്ഷണം തുടരാനും തീരുമാനമായി. പ്രദേശത്തെ ലഹരി ഉപയോഗവും വിൽപ്പനയും ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ടർ പുറത്തെത്തിച്ചതിന് പിന്നാലെയാണ് പോലീസിന്റെ നീക്കം. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന, നമ്മൾ ഇടപെട്ടു, കൗൺസിൽ ആ വിഷയത്തിൽ ഇടപെട്ടു, അവിടുത്തെ വാർഡ് മെമ്പർ ഇടപെട്ടു, നാട്ടുകാരെല്ലാവരും സംഘടിച്ചെത്തി, ചെറുപ്പക്കാരെല്ലാവരും ഒരുമിച്ചൊരൊറ്റ കൂട്ടായി മാറിയിട്ടുണ്ട്. തോട്ടട ഇനി ലഹരിമുക്തമാകും എന്ന് നമ്മൾ കരുതാമല്ലേ അഭിജിത്ത്?
തീർച്ചയായും അരുൺകുമാർ, ഒടുവിൽ പോലീസിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. കാരണം അത്രയേറെ പൊറുതിമുട്ടിയിരുന്നു ആ നാട്ടിലെ ജനങ്ങൾ. പരസ്യമായി തന്നെ പട്ടാപ്പകൽ ലഹരി ഉപയോഗിക്കുന്നു, അത് കുട്ടികളിൽ ഉൾപ്പെടെ ആ ലഹരിയുടെ കെണിയിൽ കുട്ടികൾ ഉൾപ്പെടെ പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഭയമുണ്ടാക്കുന്ന കാര്യമായി അവിടെ മാറിയിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് Reporter TV ഈ ദൃശ്യങ്ങൾ സഹിതം വാർത്ത പുറത്തുവിട്ടത്. ഉടൻ തന്നെ DGPയുടെ ഒരു ഇടപെടൽ കൂടി ഉണ്ടായിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ കർശനമായ പരിശോധന, നിരീക്ഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് വീടുകൾ തേടി, വീടുകളിലേക്ക് ഈ ലഹരി സംഘത്തിൽ ഉൾപ്പെട്ടവരെ തേടി എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ലഹരി ഉപയോഗിക്കുന്നവരെ പോലീസ് സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ പുറകെ തന്നെ എടക്കാട് പോലീസുണ്ട്. കൂടാതെ ആ മേഖലയിൽ, അതായത് ഇവർ പരസ്യമായി ലഹരി ഉപയോഗിക്കുന്ന മേഖലകളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് ഈ ലഹരി ഉപയോഗിക്കുന്നത്, അത് വാങ്ങാൻ ആരൊക്കെ എത്തുന്നു എന്നതൊക്കെ കണ്ടെത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം. കൂടാതെ രാത്രി നിരീക്ഷണം കർശനമാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി പോലീസ് എത്തിയിരിക്കുന്നു. ഈ ലഹരി വിൽപ്പന നടത്തുന്നവരെ, അതിന്റെ പ്രധാന കണ്ണിയെ പിടികൂടുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായി മാറുക അരുൺകുമാർ. അങ്ങനെയെങ്കിൽ മാത്രമേ അവിടെ നിന്ന് ഈ ലഹരി തുടച്ചു നീക്കാനായി കഴിയുകയുള്ളൂ. പോലീസ് ഉടൻ തന്നെ അതിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാരും ആ ഒരു വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. അവസാനത്തെ ലഹരി ഉപയോഗിക്കുന്ന ആളെയും ലഹരി വിൽപ്പന നടത്തുന്നയാളെയും നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അരുൺകുമാർ.
അഭിജിത്ത് മുഴക്കുന്നാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റോഷിപാലും ഒക്കെ ആ വിഷയത്തിൽ ഇടപെട്ടു. അതിനുശേഷം DGPയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇപ്പോൾ ആ പ്രദേശത്ത് പോലീസിന്റെ നിരീക്ഷണമുണ്ട്. CCTV ക്യാമറകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്ന മനുഷ്യരോടുണ്ടല്ലോ, ഒരു കാരണവശാലും നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ കഴിയില്ല. ബാക്കി എന്ത് വാർത്തയിലും നമുക്ക് അവരോട് അല്പം ദയാദാക്ഷിണ്യമൊക്കെ കാണിക്കാം. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ദയാദാക്ഷിണ്യവും പാടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടറിന്റെ നിലപാട്.